He is telling that you love to watch movies, right? I mean, Malayalam movies.
Love to watch?
You love to watch Malayalam movies, right?
Ah, yeah. Nowadays, because of subtitles, I love to watch.
Yeah, recently there are some sexual allegations against leading stars in Malayalam movies, and how you notice them and what's your reaction?
Now I can understand.
സാറിന്റെ റിയാക്ഷൻ.
സത്യം പറഞ്ഞാൽ ഇതിപ്പോ മാസ്റ്റർക്ക് അതിനെപ്പറ്റിയൊന്നും he doesn't know about that. അങ്ങനെ തന്നെ പുള്ളി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്യാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തോട് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ പോലും ആവശ്യമില്ല. ഇതെല്ലാം നിയമത്തിൻ്റെയും കാര്യങ്ങളുടെ എല്ലാം പുറകെ നിൽക്കുന്നതാണ്. അപ്പം നമ്മളെപ്പോലത്തെ ഒരാളുകൾക്ക് അത് പറയാനുള്ള അതിനുള്ള അർഹതയില്ലെന്ന് തന്നെയാണ്. അതിന് വലിയൊരു ഒരുപാട് സീനിയേഴ്സ് ഡീൽ ചെയ്യുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് ഇവിടെ. അതിന് പോലീസുണ്ട്, സംവിധാനങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. സോ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മളെ പോലത്തെ ചെറിയ സിനിമക്കാരെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് വിഷമിപ്പിക്കുന്നത്?
ഇല്ല, അത് questions ഒന്നും വിഷമിക്കുന്നില്ല, because we are getting reactions from Tamil Nadu also.
That I don't know.
Yeah, it's okay if you can I mean, answer it.
അതിനെപ്പറ്റി.
I don't know. It is maybe I don't know how to address it. That's it. But I know about it, but I don't know how to address it to media and right. That's it.